പ്രാർത്ഥിച്ചിരിക്കുക. ഓം ഹ്രീം ഭും സ്വാം സാഹ സ്വാഹ. ഉം. എമ്പുരാൻ വിശ്വസ്യ സൂര്യസ്യ മൂർത്തപേതവത്യാശിക വിഭാ സ്വാ വത്ര കുത്ത ഉത്ര. ഉം.
ജീവനോടുണ്ടോന്ന്.
എന്താ സ്വാമിയേ?
ഉം. ഉം. ഓം ശ്രീം എമ്പുരാൻ ഭീഷ്മപ്രവസ്യ കുത്ര കുത്ര എത്ര എത്ര ആ സുമതി വളവ്. ഓം ഉം. ഉം. സ്വാഹ. ഉം, പേടിക്കണ്ട, വംശനാശം വരാത്ത ഞാൻ നോക്കിക്കോളാം. ഈ ജീവിക്ക് ആ, അല്ല, ഈ ഉണ്ണിക്ക് എത്ര പരുവം?
ഏ?
വയസ്സ് വയസ്സ്
നാൽപ്പത്തഞ്ച്.
ഒന്നിനും അഞ്ചിനും ഇടയിലുള്ളൊരു സംഖ്യ മനസ്സിലാണ്ട് വിചാരിക്കോ.
കണ്ണടച്ച് വിചാരിച്ചാ മതി, സ്വാമി പറയും.
മൂന്നല്ലേ?
ആ സ്വാമി,
ആ സ്വാമി തന്നെയാ.
കല്യാണം നടക്കാത്തോണ്ട് എന്റെ ഉണ്ണിക്ക് ജീവിതം തന്നെ മടുത്തു സ്വാമിയെ.
ഇനി ജീവിക്കാണ്ടിരുന്ന പോരെ?
ഏ?
ഏ,
കന്യകനായിട്ട്.
എനിക്ക് കല്യാണം കഴിക്കണം സ്വാമി, ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ.
ഏ? എനിക്കാ
ആ ഒന്ന്
ശുംഭൻ.
തീറ്റ കുറയ്ക്കളിയോ?
പിടിക്കടാ.
ആ പൊങ്ങട്ടെങ്ങനെ. ആ
ആ കൈ കണ്ട് കേട്ടാ. ഏയ്, രണ്ട് കൈയും കാട്ടാ.
ഈ തൊരടികൾ മാറ്റാൻ ഈ ചരട് മതി. ആയിരത്തി അറുന്നൂറ്റെട്ട് തവണ മരട് പുഴയിൽ മുങ്ങി ജപിച്ചതാ, ഉറപ്പായും ഫലം കാണും. എന്താ ഈ കാണിക്കണേ? ആ ആ നോക്കട്ടെ. ആ
നോക്കിക്കോ.
ഇതാണ് മേടിക്കുക. ഈ ചരട് ഇഷ്ടമുള്ള പെണ്ണിനെ മനസ്സിൽ വിചാരിച്ച് കെട്ടണം.
അങ്ങനെ ആരും ഉണ്ടാവില്ല സ്വാമി. എന്റെ മോൻ പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കാത്തൊരു ഉണ്ണിയാ.
ഉണ്ട്, അളിയൻ തന്ന ഫോട്ടോ.
ഉം, ഉം.
മഞ്ജു വാര്യറല്ലേ? ഈ കുട്ടി ശരിയാവില്ല, ശരിയാവില്ല, ശരിയാവില്ല. കാരണം കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് പൂജ വെച്ചിരുന്നു. മിനിയാന്നായിരുന്നു കല്യാണം. അളിയൻ ഗുളികനാണല്ലേ? മേടി.
ഏ
ആ അല്ല മേഡം, മേഡം കഴിഞ്ഞ മേഡം തൊട്ട് കല്യാണ സമയാ.
ആ ആ ആ ആ ശരി. ആ ആ ആ അത് ശരി.
ഈ ചരടം കെട്ടണം.
ആ
കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് യാത്ര ചെയ്യുമ്പോൾ
ആ ആ
ഇതുപോലെ ചരട് കെട്ടിയ മറ്റൊരു യുവതി
ആ ആ ആ
കൺമുന്നിലെത്തും. പിന്നെ ഒന്നും നോക്കണ്ട, ചാമ്പിക്കോ അല്ല ചാർത്തിക്കോ.
ഏ
ദാ വെറ്റില,
ഇതിലിപ്പോ ചുണ്ണാമ്പ് അടയ്ക്കും പുകലൊന്നുമില്ലല്ലോ.
ഇത് ദക്ഷിണ വെക്കാനാ.
ആ
ദക്ഷിണയുടെ കാര്യം പറടാ.
എന്റെ ചെയിൻ.
ഏയ് ഒരു പൂജ കൂടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് തരാം.
ഇതിനെത്രയാ?
കുഴപ്പമില്ല, ഒരു ചരടല്ലേ.
ദാ ഒരു തരി സാധനം കാട്ടി. വേസ്റ്റ് not. നയാ പൈസയില്ല കയ്യിൽ, നയാ പൈസയില്ല. ഉം, ഉം. ആ.
ഉം. ജോൺസൺ മോനുട്ടൻ അഗി വത്സലേട്ടൻ. ഏയ് വത്സലേട്ടൻ ഇത് വാങ്ങി, അഗി തന്നിട്ടില്ല. ആ ചോദിക്കാം. അപ്പോ അങ്ങനെ. ചേച്ചി ഒരു ചായ. ഉണ്ണി ഇപ്പൊ എങ്ങനെയുണ്ട്? വേണ്ടാന്ന് വെച്ചാലും വിടില്ലാന്ന് അഗീനെയാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ ഉണ്ണിയേ, ഇന്ന് നീയേ
കിഴക്കുന്ന ചോന്ന ചരട് കെട്ടിട്ട് ആരെങ്കിലും പോണത് കണ്ടാ?
നേരത്തെ യൂണിയൻകാരൻ ഷിബുനെ കണ്ടു. പക്ഷെ അവൻ ചോപ്പ് തലയിലാണ് കെട്ടിയേക്കണ്. വരവ് കിഴക്കുന്ന തന്നെയാ.
ആണല്ല, പെണ്ണ്.
പെണ്ണിലെ യൂണിയൻകാരാ എന്തുണ്ട് ഈ പറയണ്? ചോന്ന ചരട് അല്ലേ? ഉം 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 ഉം. അപ്പോ ചോപ്പ് വേണം, ചോപ്പ് വേണം.
ആ, അത് വാങ്ങിത്തരാം.
വേം പോരെ. ഇപ്പൊ എങ്ങനുണ്ട്? ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞില്ലടാ പ്രതിയെ, വരും വരുന്ന്. ഇപ്പൊ വന്നാ.